ഈ വീഡിയോയിൽ ചിരട്ടകൾ ഉപയോഗിച്ച് ഒരു മനോഹരമായ അലങ്കാര വിളക്കുണ്ടാക്കുന്നതിനുള്ള ലളിതമായ DIY do it yourself രീതിയാണ് കാണിക്കുന്നത്. കുറച്ച് ചിരട്ട കഷ്ണങ്ങളെടുത്ത് ഒരു തുണിസഞ്ചിയിലാക്കി ഒരു ചുറ്റിക ഉപയോഗിച്ച് ചെറിയ കഷ്ണങ്ങളായി പൊടിച്ചെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ചിതറിപ്പോകാതിരിക്കാനും കണ്ണിൽ മരക്കഷ്ണങ്ങൾ തെറിക്കാതിരിക്കാനും സഹായിക്കും. അതിനുശേഷം ഒരു ചെറിയ ബലൂൺ വീർപ്പിച്ച് അതിൽ ഈ ചിരട്ട കഷ്ണങ്ങൾ ഒട്ടിക്കുന്നു. ഒട്ടിക്കാൻ സൂപ്പർ ഗ്ലൂ പോലുള്ള ഒരു പശയാണ് ഉപയോഗിക്കുന്നത്. കഷ്ണങ്ങൾക്കിടയിൽ ചെറിയ വിടവുകൾ വിടുന്നത് പൂർത്തിയായ ശേഷം മനോഹരമായ ഒരു ഡിസൈൻ ലഭിക്കാൻ സഹായിക്കുന്നു. എല്ലാ ചിരട്ട കഷ്ണങ്ങളും ഒട്ടിച്ചു കഴിഞ്ഞ ശേഷം ബലൂൺ സൂചി ഉപയോഗിച്ച് പൊട്ടിച്ചു കളയുന്നു. അപ്പോൾ ചിരട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പൊള്ളയായ ഗോളം ലഭിക്കുന്നു. ഇനി ഒരു ചെറിയ LED light എടുത്ത് അതിന്റെ വയർ ഒരു ചിരട്ടയുടെ മുകൾ ഭാഗത്ത് ഘടിപ്പിക്കുന്നു. അതിനുശേഷം ഈ ചിരട്ടയെ മുൻപുണ്ടാക്കിയ ചിരട്ടഗോളത്തിന്റെ മുകളിലെ ദ്വാരത്തിൽ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചു ചേർക്കുന്നു. അവസാനമായി വിളക്ക് തൂക്കിയിടുന്നതിനായി ഒരു ചരട് കെട്ടി ലൈറ്റ് ഓൺ ചെയ്ത് അലങ്കാര വിളക്കിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നു. മാലിന്യമെന്നു കരുതി ഉപേക്ഷിക്കുന്ന ചിരട്ടകൾ ഉപയോഗിച്ച് മനോഹരമായ ഒരു ഉൽപ്പന്നമുണ്ടാക്കുന്നു. രാത്രിയിൽ ലൈറ്റ് ഇടുമ്പോൾ ചിരട്ട കഷണങ്ങൾക്കിടയിലുള്ള വിടവുകളിലൂടെ പ്രകാശം പുറത്തുവരുന്നത് വളരെ ആകർഷകമായ ഒരു ദൃശ്യം നൽകുന്നു. വളരെ കുറഞ്ഞ ചെലവിൽ വീട് അലങ്കരിക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണിത്.